നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ ധീരസൈനികർ ഇന്ന് തകർത്തെറിഞ്ഞത് പാകിസ്ഥാന്റെ 5 പോർവിമാനങ്ങളാണ്. ഇപ്പോഴിതാ പാകിസ്ഥാന്റെ 5 പോർവിമാനങ്ങൾ തകർന്നു വീണതിന് തൊട്ടു പിന്നാലെ ആർമി ചീഫ് ജനറൽ Asim Muneer-ന്റെ ഒരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നു. നീതിപൂർവമായ ഈ യുദ്ധത്തിൽ അല്ലാഹു നമുക്കൊപ്പമുണ്ട്, അതുകൊണ്ട് തന്നെ സൈനികർ പിന്മാറരുത് എന്നാണ് അദ്ദേഹം തന്റെ സൈന്യത്തോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. പാക് പട്ടാളക്കാർ കൂട്ടത്തോടെ സ്ഥലം വിടുന്നു എന്ന വാർത്തകൾക്കിടയിലാണ് ഇപ്പോൾ Asim Muneer-ന്റെ ഈ വീഡിയോ പ്രചരിക്കുന്നത്. ടൈംസ് now access ചെയ്ത തീയതിയില്ലാത്തൊരു വീഡിയോയാണ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരിക്കുന്നത്. പാകിസ്ഥാന്റെ വിജയത്തിനു വേണ്ടി അള്ളാഹുവിനെ ആശ്രയിക്കാൻ അദ്ദേഹം ആവശ്യപ്പെടുന്നു. ഇന്ത്യയെ നേരിടാൻ മറ്റു പദ്ധതികളൊന്നും പാകിസ്ഥാന്റെ മുന്നിലില്ല എന്ന് സമൂഹമാധ്യമങ്ങൾ പരിഹസിക്കുമ്പോഴാണ് ഇത്തരമൊരു വീഡിയോ. ഒരു സൈനിക കമാൻഡർ എന്ന നിലയിലല്ല, മറിച്ചൊരു പുരോഹിതനെ പോലെയാണ് തന്റെ സൈന്യത്തോട് അദ്ദേഹം ഉപദേശങ്ങൾ നൽകുന്നത്. ഭയപ്പെടേണ്ട, അള്ളാഹു നിങ്ങൾക്കൊപ്പമുണ്ട്. നിങ്ങൾ അവന്റെ നിയമങ്ങൾക്കനുസൃതമായി പോരാടുന്നതിൽ നിങ്ങളെ വിജയത്തിലേക്ക് അവൻ നയിക്കും. ലാഹോർ, സിയാൽകോട്ട്, കറാച്ചി, ഇസ്ലാമാബാദ് എന്നിവയുൾപ്പെടെ നിരവധി പ്രദേശങ്ങളിലെ പാകിസ്ഥാന്റെ വ്യോമ പ്രതിരോധ റഡാറുകളും സംവിധാനങ്ങളുമൊക്കെ ഇന്ത്യ നിർവീര്യമാക്കിയിരുന്നു. ഇന്ത്യയുടെ ശക്തമായ ആക്രമണത്തിൽ ഉഗ്രൻ സ്ഫോടനങ്ങളാണ് പാകിസ്ഥാന്റെ പല നഗരങ്ങളിലും സംഭവിച്ചത്. അതിർത്തിയിൽ പാകിസ്ഥാൻ ആവർത്തിച്ച് നടത്തുന്ന പ്രകോപനങ്ങൾക്കിടയിൽ 5 ജെറ്റുകൾ, 2 JF-17 വിമാനങ്ങൾ, ഒരു F-16 വിമാനം, ഒരു തിരിച്ചറിയാത്ത വിമാനം എന്നിവയൊക്കെ ഇന്ത്യൻ സേന വെടിവെച്ചിട്ടു. ഇന്ത്യയുടെ വ്യോമപ്രതിരോധ സംവിധാനം ശക്തമായിരുന്നു. സുദർശൻ ചക്ര എന്ന റഷ്യയിൽ നിന്നെത്തിച്ച S-400 ശത്രു ലക്ഷ്യങ്ങളെ ഒന്നൊന്നായി തകർത്തെറിഞ്ഞു. ഒടുവിലിതാ ഇന്ത്യയെ പിന്തുണച്ച് america കൂടി കളത്തിലിറങ്ങിയതോടെ പാകിസ്ഥാനിൽ വലിയ തോതിൽ ജനങ്ങൾ തെരുവിലേക്കിറങ്ങി. ഇപ്പോൾ ജയിലിലടച്ചിരിക്കുന്ന ഇമ്രാൻഖാനെ പുറത്തിറക്കണമെന്നാണ് പാക് ജനതയുടെ ആവശ്യം. Asim Muneer-നെതിരായ വികാരം ശക്തമാണ്. ഒട്ടും ജനപ്രീതിയില്ലാത്ത യുദ്ധക്കൊതിയനായ ജനറൽ അസിം മുനീർ സ്വയം വികസിപ്പിച്ചെടുത്ത ഒരു പടുകുഴിയിലാണ് ഇപ്പോൾ വീണിരിക്കുന്നത്. എന്നാൽ പാകിസ്ഥാന്റെ സുപ്രീം കോടതി സൈനിക കോടതിക്ക് ഇപ്പോൾ കൂടുതൽ അധികാരങ്ങൾ കൈമാറിയിരിക്കുന്നു. സൈനിക കോടതികളിൽ സാധാരണക്കാരുടെ വിചാരണ അംഗീകരിച്ചുകൊണ്ട് പാകിസ്ഥാൻ സുപ്രീം കോടതി ഒരു സുപ്രധാന വിധി ഇന്ന് പുറപ്പെടുവിച്ചു. Asim Muneer-നെതിരെ ജനങ്ങൾ തെരുവിലിറങ്ങുമ്പോഴാണ് ഇപ്പോൾ പാകിസ്ഥാൻ സുപ്രീം കോടതിയുടെ ഈ നിർണായക വിധി. പാകിസ്ഥാനിലെ ജനാധിപത്യത്തെ ഇതിനകം അടിച്ചമർത്തുന്ന സൈനിക സ്ഥാപനത്തിന് ഇത് കൂടുതൽ അധികാരം നൽകുന്നു. സൈനിക കോടതികളിലെ സിവിലിയന്മാരുടെ വിചാരണ ഭരണഘടനാ വിരുദ്ധമെന്ന് നേരത്തെ പാക് സുപ്രീം കോടതി വിധിച്ചിരുന്നു. എന്നാൽ മെയ് 7-ാം തീയതി പാകിസ്ഥാൻ സുപ്രീം കോടതി പുറത്തിറക്കിയ ഒരു വിധി പ്രകാരം Asim Muneer-ന്റെ അധികാരവും സ്ഥാനവുമൊക്കെ ഗണ്യമായി വർദ്ധിച്ചു. 2023 മെയ് 9-ന് നടന്ന സൈനിക വിരുദ്ധ പ്രക്ഷോഭങ്ങൾ. ഈ പ്രക്ഷോഭങ്ങളിൽ ഉൾപ്പെട്ടവർക്കെതിരെ സൈനിക വിചാരണയ്ക്കുള്ള വഴിയൊരുക്കുന്നതാണ് സുപ്രീം കോടതിയുടെ വിധി. മുൻ പ്രധാനമന്ത്രിയും പാർട്ടി മേധാവിയുമായിരുന്ന ഇമ്രാൻഖാന്റെ അറസ്റ്റിനെ തുടർന്ന് അന്ന് ലക്ഷക്കണക്കിന് പാകിസ്ഥാൻ തെഹ്രീക്ക് ഇ ഇൻസാഫ് അനുയായികൾ കലാപം തുടങ്ങി. അവർ സൈനിക കേന്ദ്രങ്ങൾ ആക്രമിച്ചു. മുനീറിന്റെ ആസൂത്രിതമായ നീക്കമാണ് ഇമ്രാൻഖാന്റെ അറസ്റ്റെന്നതായിരുന്നു പാർട്ടി പ്രവർത്തകരുടെ ആരോപണം. ഇമ്രാൻഖാന്റെ 1000-ത്തോളം അനുയായികളെ അറസ്റ്റ് ചെയ്തു. നൂറുകണക്കിന് പാർട്ടി അംഗങ്ങളെ യാതൊരു തെളിവുമില്ലാതെ സൈന്യം കസ്റ്റഡിയിലെടുത്തു. ഇതിനിടയിൽ സൈനിക കോടതികളിൽ ഈ സിവിലിയന്മാർക്കെതിരായ വിചാരണയും തുടങ്ങി. ഒടുവിലിതാ പാക് സുപ്രീം കോടതി ഈ വിചാരണ ശരിവച്ചിരിക്കുന്നു. അസിം മുനീറിന് കൂടുതൽ അധികാരം ലഭിച്ചിരിക്കുന്നുവെന്നർത്ഥം. ഇനിയും സൈന്യത്തിനെതിരെയോ അസിം മുനീറിനെതിരെയോ ഏതെങ്കിലും പ്രതിഷേധക്കാർ കളത്തിലിറങ്ങിയാൽ അവരെ ജയിലിലടയ്ക്കുക മാത്രമല്ല, ഇല്ലായ്മ ചെയ്യാനുള്ള അധികാരമാണ് സൈന്യത്തിന് സൈന്യത്തലവന് വീണ്ടു കിട്ടിയിരിക്കുന്നത്. അസിം മുനീറിനെ കുറിച്ചുള്ള നിരവധി വാർത്തകൾ ഇപ്പോൾ ലോകമാധ്യമങ്ങളിൽ നിറയുന്നു. ആരാണിയാൾ? ഇന്ത്യയുമായുള്ള സംഘർഷത്തിന് തുടക്കമിട്ട ഏറ്റവും നികൃഷ്ടനായ സൈനിക മേധാവി. കൊട്ടാരത്തിൽ താമസിക്കുന്ന ബിൻ ലാദൻ എന്നാണ് പാശ്ചാത്യ മാധ്യമങ്ങൾ ഇയാളെക്കുറിച്ച് എഴുതുന്നത്. ഒരേ സമയം സൈനികനും ഇമാമും, അതാണ് അസിം മുനീറിന്റെ ശൈലി. പ്രസംഗങ്ങളിലും പ്രവർത്തനങ്ങളിലുമൊക്കെ തികഞ്ഞ ഇന്ത്യ വിരുദ്ധത. ഒടുവിൽ അയ്യൂബ് ഖാനും സിയാ ഉൾ ഹക്കും മുഷറഫും യാത്ര ചെയ്ത അതേ വഴിയിലൂടെ തന്നെയാണ് അസിം മുനീറിന്റെ പോക്കും. എന്നാൽ യുദ്ധക്കൊതിയനായ അസിം മുനീറിനെ കാത്തിരിക്കുന്നത് ബിൻ ലാദന്റെ വിധിയോ? ലോകത്തിലെ ഇസ്ലാമിക രാജ്യങ്ങളിലെ ഏക ആണവശക്തിയാണ് പാകിസ്ഥാൻ. ആ പാകിസ്ഥാന്റെ സൈനിക മേധാവി കൂടുതൽ അപകടകാരിയാണെന്നറിയുമ്പോൾ ഇന്ത്യ ഏറെ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ജനം പട്ടിണി കിടക്കുമ്പോൾ ഇന്ത്യയെ യുദ്ധം കൊണ്ട് തോൽപ്പിക്കാനിറങ്ങിയവർ, മതവെറി പൂണ്ട് ഇന്ത്യക്കെതിരെ ഏറ്റവും ക്രൂരമായ ഭീകരാക്രമണം നടത്തുന്നതിന് നേതൃത്വം നൽകുന്ന സൈനിക മേധാവി. ജനം പട്ടിണിയിലാണ്. വൈകുന്നേരം 9 മണി കഴിഞ്ഞാൽ കറണ്ടില്ല. പെട്രോളോ മറ്റടിസ്ഥാന സൗകര്യങ്ങളോ ഇല്ലാതെ ജനങ്ങൾക്ക് മുന്നിൽ ഒരു രാജകൊട്ടാരത്തിൽ കഴിയുന്നത് പോലെയാണ് അസിം മുനീറിന്റെ ജീവിതം. ഒരു വശത്ത് അധികാരം, മറുവശത്ത് മതാധികാരം, ഇവ രണ്ടും ഒരുപോലെ കൈയാളുകയാണ് അസിം മുനീർ. പാകിസ്ഥാനിലെ ഏറ്റവും കരുത്തനായ വ്യക്തി പ്രധാനമന്ത്രി ഷഹബാസ് ഷെറീഫല്ല, മറിച്ച് ഈ സൈനിക മേധാവിയാണ്. എല്ലാ കാര്യങ്ങൾക്കും ആയത്തുള്ള ഖമേനി മോഡലിൽ മതം കലർത്തിയുള്ള സംഭാഷണം. അതുതന്നെയാണ് പഹൽഗാമിലെ ഭീകരാക്രമണത്തിൽ ചെന്ന് അവസാനിച്ചതും. പഹൽഗാമിലെ ഭീകരാക്രമണത്തിന്റെ പിന്നിലെ സൂത്രധാരൻ സൈനിക മേധാവി അസിം മുനീർ തന്നെ. പാകിസ്ഥാനിലെ ജനാധിപത്യ സർക്കാരുകൾ എപ്പോഴൊക്കെ ദുർബലമാകുന്നുവോ അപ്പോൾ സൈന്യം അധികാരം പിടിച്ചെടുത്തിട്ടുള്ള ചരിത്രമാണ് പാകിസ്ഥാനിൽ. അതുകൊണ്ട് തന്നെ ഷഹബാസ് ഷെരീഫിന്റെ ദുർബലമായ സർക്കാരിനെ അട്ടിമറിച്ച് അസിം മുനീർ അധികാരത്തിലെത്തും എന്ന് പാശ്ചാത്യ മാധ്യമങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു. സൈനിക അധികാരം മാത്രമല്ല, പാകിസ്ഥാനെ നിയന്ത്രിക്കാനുള്ള എല്ലാ അർത്ഥവും Asim Muneer-ന്റെ പക്കലുണ്ട്. തികച്ചും ഒരു ഡോൺ ശൈലിയാണ് അസിം മുനീറിന്റേത്. അസിം മുനീറിന്റെ പിതാവ് സയ്യിദ് സർവാർ ഒരു സ്കൂൾ അധ്യാപകനും ഇമാമുമായിരുന്നു. മതം തന്നെയായിരുന്നു ആ കുടുംബത്തിന് ഏറെ പ്രാധാന്യമുള്ളത്. റാവൽപിണ്ടിയിലെ ലാൽ കുർത്തിയിലുള്ള FG technical ഹൈസ്കൂളിന്റെ പ്രിൻസിപ്പൽ. വെള്ളിയാഴ്ചകളിൽ പലപ്പോഴും അസിം മുനീറിന്റെ പിതാവ് ഖുത്ബ പ്രഭാഷണം നടത്തും. സയ്യിദ് കാസിം മുനീർ, സയ്യിദ് ഹാഷിം മുനീർ എന്നീ രണ്ട് സഹോദരങ്ങൾ. തികച്ചും മത അന്തരീക്ഷത്തിലായിരുന്നു അസിം മുനീറിന്റെ ബാല്യവും കൗമാരവും. തുടർന്ന് അയാളിലെ വിപ്ലവകാരി ഉണർന്നു. തന്റെ പ്രഭാഷണങ്ങളിലൊക്കെ ഇസ്ലാമിന്റെ വാക്യങ്ങൾ ഉപയോഗിക്കാൻ അസിം മുനീർ ശ്രമിച്ചു. സൈനിക സ്കൂളിൽ പഠിച്ചു. പിന്നീട് 1986-ൽ തന്റെ സൈനിക ജീവിതം ആരംഭിച്ചു. ക്രമേണ ലഫ്റ്റനന്റ് കേണൽ പദവിയിലേക്ക് ഉയർന്നു. ആ സമയത്ത് റിയാദും ഇസ്ലാമാബാദും തമ്മിലുള്ള അടുത്ത പ്രതിരോധ സഹകരണത്തിന്റെ ഭാഗമായി മുനീർ സൗദി അറേബ്യയിലെ റിയാദിൽ സേവനത്തിനായി പോയി. ബ്രിഗേഡിയർ എന്ന സ്ഥാനത്തേക്ക് ഉയർന്നപ്പോൾ പാകിസ്ഥാന്റെ I strike corps മഗ്ലയുടെ ചീഫ് ഓഫ് സ്റ്റാഫായി വളർന്നു. ഒടുവിൽ 2014-ൽ മേജർ ജനറൽ പദവിയിലേക്ക്. 2018-ലാണ് അസിം മുനീറിന്റെ അസാധാരണമായ വളർച്ച. പാക് ചാര ഏജൻസി ISIയുടെ ഉന്നത സ്ഥാനത്തേക്ക് അസിം മുനീർ എത്തി. അന്ന് പാകിസ്ഥാൻ പ്രധാനമന്ത്രിയായിരുന്നത് ഇമ്രാൻഖാൻ. അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്ന് ISIയുടെ ഉന്നത ചാർജിൽ നിന്ന് അസിം മുനീറിനെ ഇമ്രാൻഖാൻ നീക്കം ചെയ്തു. എന്നാൽ ഇമ്രാൻഖാൻ സർക്കാർ താഴെ വീണതിന് തൊട്ടു പിന്നാലെ അസിം മുനീർ അതേ പദവിയിലേക്ക് തിരിച്ചെത്തി. പിന്നീട് പാക് സൈന്യത്തിന്റെ മേധാവിയായി. ഉള്ളിലുള്ള കലിപ്പ് അതുതന്നെയാണ് പിന്നീട് ഇമ്രാൻഖാനെതിരായ നീക്കങ്ങൾക്ക് അസിം മുനീറിനെ പ്രേരിപ്പിച്ചത്. അസിം മുനീറിന്റെ ഏറ്റവും വലിയ ശത്രു ഇമ്രാൻഖാൻ തന്നെ. മുനീറിന്റെ കുടുംബം അറിയപ്പെടുന്നത് ഹാഫിൾ കുടുംബമെന്നാണ്. ഖുറാൻ പൂർണ്ണമായി ഹൃദിസ്ഥമാക്കിയവർ. സൗദി അറേബ്യയിൽ ലഫ്റ്റനന്റ് കേണലായി നിയമിതനായ കാലഘട്ടത്തിൽ ഖുറാൻ താൻ സ്വായത്തമാക്കി എന്നും അസിം മുനീർ പിന്നീട് പറഞ്ഞു. ഒരുപക്ഷെ ചരിത്രത്തിൽ മുഴുവൻ ഖുറാനും മനഃപ്പാടമാക്കിയ ആദ്യ സൈനിക മേധാവി. ഇസ്ലാമാബാദിൽ നടന്ന ഓവർസീസ് പാകിസ്ഥാനീസ് പ്രോഗ്രാം കോൺഫറൻസിൽ അസിം മുനീറിന്റെ ഒരു വിവാദ പ്രസംഗം. പാകിസ്ഥാനികൾ അവരുടെ ഭാവി തലമുറയ്ക്ക് വിഭജനത്തിന്റെ കഥ പറഞ്ഞു കൊടുക്കണം. അങ്ങനെ അവർ ഒരിക്കലും തങ്ങളുടെ രാജ്യത്തിന്റെ കഥ മറക്കാതിരിക്കട്ടെ. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അവർ അനുഭവിക്കുകയും ചെയ്യണം. പാകിസ്ഥാനും ഇന്ത്യയും രണ്ട് വ്യത്യസ്ത രാജ്യങ്ങളാണ്. അവരുടെ സംസ്കാരം, മതം, ചിന്ത എന്നിവയ്ക്ക് യാതൊരു സാമ്യവുമില്ല. നമ്മുടെ മതം വ്യത്യസ്തമാണ്, നമ്മുടെ ആചാരങ്ങളും വ്യത്യസ്തം, നമ്മുടെ സംസ്കാരവും വ്യത്യസ്തം, നമ്മുടെ ചിന്തയും വ്യത്യസ്തം, നമ്മുടെ അഭിലാഷങ്ങൾ വ്യത്യസ്തം. ഇതാണ് ദ്വിരാഷ്ട്ര സിദ്ധാന്തത്തിന്റെ അടിസ്ഥാനം. നമ്മൾ രണ്ട് രാജ്യങ്ങളാണ്, നമ്മൾ ഒരു രാജ്യമല്ല. നമ്മുടെ പൂർവികർ ഈ രാജ്യത്തിനായി ഏറെ ത്യാഗങ്ങൾ അനുഭവിച്ചു.
അതിനെ എങ്ങനെ സംരക്ഷിക്കണമെന്ന് ഞങ്ങൾക്കറിയാം. കാശ്മീർ പാകിസ്ഥാന്റെ ജഗുലാർ വെയിനാണ്, കഴുത്തിലെ രക്തക്കുഴൽ. ഒരു ശക്തിക്കും പാകിസ്ഥാനിൽ നിന്ന് കാശ്മീരിനെ വേർപെടുത്താൻ കഴിയില്ല. ഒരു സൈനിക മേധാവിയെ പോലെയല്ല, മറിച്ച് പുരോഹിതനെ പോലെയാണ് തന്റെ ജനത്തോടും സൈനികരോടും അയാൾ സംവദിച്ചത്. പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് അസിം മുനീറിന്റെ ഈ പ്രസംഗം കേട്ട് തലയാട്ടുന്ന വിചിത്ര കാഴ്ച. അസിം മുനീറിന്റെ ഈ വർഗീയ പ്രസംഗം തന്നെയാണ് പിന്നീട് കാശ്മീരിലെ ഭീകരർക്ക് ഏറെ പ്രചോദനമായതും പഹൽഗാമിലെ കൂട്ടക്കൊലയിലേക്ക് നയിച്ചതും. വാ തുറന്നാൽ വിദ്വേഷവും വെറുപ്പും, അതാണ് അസിം മുനീറിന്റെ ശൈലി. അതുതന്നെയാണ് അയാളെ പ്രസംഗത്തിലും ഉപയോഗപ്പെടുത്തിയത്. എല്ലാം കൈവിട്ടു പോകുന്ന കളിക്ക് അസിം മുനീർ തുടക്കമിട്ടു. മുൻ പെന്റഗൺ ഉദ്യോഗസ്ഥൻ ഇയാളെ കൊട്ടാരത്തിൽ താമസിക്കുന്ന ബിൻ ലാദൻ എന്ന് വിശേഷിപ്പിച്ചു. അസിം മുനീറും ബിൻ ലാദനും തമ്മിൽ ഒരൊറ്റ വ്യത്യാസം, ബിൻ ലാദൻ ഗുഹയിലാണ് ജീവിച്ചിരുന്നത് എങ്കിൽ അസിം മുനീർ കൊട്ടാരത്തിൽ. American vice president JD Vance India സന്ദർശിച്ച അതേ അവസരത്തിലാണ് പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണം. മുൻപ് ബിൽ ക്ലിന്റൺ ഇന്ത്യ സന്ദർശിച്ച അവസരത്തിലും ഇത്തരമൊരു ഭീകരാക്രമണം പാകിസ്ഥാന്റെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ നടത്തി. JD Vance ഇന്ത്യയിലെത്തിയ അതേ ദിവസം തന്നെ പാകിസ്ഥാന്റെ പിന്തുണയോടെ ഭീകരർ ഇന്ത്യയിൽ കൂട്ടക്കുരുതിക്കിറങ്ങിയത് ഇന്ത്യയുടെ ഹൃദയം നോവിച്ചു. തികച്ചും ഹമാസ് മോഡലിലുള്ള ആക്രമണമാണ് ഭീകരർ നടത്തിയത്. പുരുഷന്മാരുടെ മതം നോക്കിയുള്ള ഭീകരാക്രമണം. ഹമാസ് ഇസ്രയേൽ എന്ന രാജ്യത്തോട് ചെയ്ത അതേ ക്രൂരത കാശ്മീരിലെ ഭീകരർ നമ്മുടെ സാധാരണ ജനത്തോട് ചെയ്തു. ഇത് ഇന്ത്യക്കും താങ്ങാവുന്നതിൽ അധികമായിരുന്നു. ഒരു കാര്യം വ്യക്തമാണ്, ഈ ദുഷ്ടനായ അസിം മുനീർ കൂടുതൽ കരുത്താർജിച്ച് പാക് ഭരണം പിടിച്ചെടുക്കുന്നതിൽ ചെന്ന് കാര്യങ്ങൾ അവസാനിക്കുമോ? മൂന്ന് വലിയ പട്ടാള അട്ടിമറികൾക്ക് സാക്ഷ്യം വഹിച്ച ഒരു രാജ്യം. 1958 ഒക്ടോബർ 27-ന് പാകിസ്ഥാനിൽ നടന്ന ആദ്യ സൈനിക അട്ടിമറി. സൈനിക മേധാവി അയ്യൂബ് ഖാൻ അന്ന് അധികാരത്തിലേറി. പിന്നീട് 1977 ജൂലൈ 5-ന് നടന്ന അട്ടിമറിയിൽ പ്രധാനമന്ത്രി സുൽഫിക്കർ ഭൂട്ടോയെ അട്ടിമറിച്ചുകൊണ്ട് സൈനിക മേധാവിയായിരുന്ന സിയാ ഉൾ ഹഖ് ഭരണം പിടിച്ചെടുത്തു. ഇന്ത്യക്കെതിരെയുള്ള ഭീകരാക്രമണങ്ങൾ പിന്നീട് വർദ്ധിച്ചത് സിയാ ഉൾ ഹഖിന്റെ കാലഘട്ടത്തിൽ. ഈ അട്ടിമറി രക്തരഹിതമായിരുന്നു എങ്കിലും സുൽഫിക്കർ അലി ഭൂട്ടോയെ ഇയാൾ തൂക്കിലേറ്റി. പിന്നീട് പ്രധാനമന്ത്രിയായിരുന്ന നവാസ് ഷെരീഫ് വളർത്തിക്കൊണ്ടുവന്ന പർവേസ് മുഷറഫ് എന്ന സൈനിക മേധാവി ഒടുവിൽ പാലുകൊടുത്ത കൈക്കിട്ട് തന്നെ അയാൾ കൊത്തി. പർവേസ് മുഷറഫിന്റെ അധികാരക്കൊതിയും ഇന്ത്യാവിരുദ്ധതയുമായിരുന്നു കാർഗിൽ ഉൾപ്പെടെയുള്ള യുദ്ധങ്ങളിലേക്ക് പിന്നീട് പരിണമിച്ചത്. അതേ സമാന്തര അധികാര കേന്ദ്രമായി ഇപ്പോൾ തന്നെ മാറിയിട്ടുള്ള അസിം മുനീർ പാക് ഭരണം പിടിക്കും എന്ന ഭയം പൊതുവെ പലർക്കുമുണ്ട്. ഇന്ത്യ വിരുദ്ധത എന്ന പാകിസ്ഥാനിൽ ഏറ്റവും വിറ്റഴിക്കപ്പെടാൻ സാധ്യതയുള്ള ആശയപ്രചരണം തന്നെയാണ് അസിം മുനീറിന്റെ കൈക്കരുത്ത്.
ഇത് കൂടുതൽ ശക്തമാക്കി ഇന്ത്യ വിരുദ്ധത ആവർത്തിച്ച് എത്ര കൊണ്ടാലും പഠിക്കാത്ത പാക് ഭരണകൂടവും സൈനികരെയുമൊക്കെ വീണ്ടും തെരുവിലേക്ക് വലിച്ചെറിയുകയാണ് ഈ ക്രൂരനായ പട്ടാള മേധാവി. അസിം മുനീർ എന്ന യുദ്ധക്കുതിയനും രക്തക്കുതിയനുമാണ് ഇന്ത്യയുമായുള്ള സംഘർഷത്തിനും ഒടുവിൽ രൂക്ഷമായ യുദ്ധത്തിനും വഴിയൊരുക്കിയത്. അയാളുടെ യുദ്ധക്കുതി ഇന്ത്യയുടെ മാരക പ്രഹരത്തിൽ ചെന്നവസാനിച്ചിരിക്കുന്നു. പാകിസ്ഥാൻ തളർന്നു നിൽക്കുമ്പോഴും അസിം മുനീർ പറയുന്നത് അള്ളാഹു രക്ഷിക്കുമെന്ന്. ഇന്ത്യക്കെതിരെ പൊരുതാൻ ആയുധങ്ങളോ പദ്ധതികളോ ഇല്ലാതെ പാകിസ്ഥാൻ നിന്ന് വിയർക്കുമ്പോൾ, പാക് പട്ടാളക്കാർ ഓടി രക്ഷപ്പെടുമ്പോൾ, പലരും കൂട്ടരാജിയിലൂടെ പട്ടാള ജോലി അവസാനിപ്പിക്കുമ്പോൾ ഇതേ അസിം മുനീർ തന്റെ പട്ടാളക്കാരോട് പറയുന്നു അള്ളാഹുവിനെ ആശ്രയിച്ച് യുദ്ധത്തിനിറങ്ങാൻ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.